നിരവധി ആരാധകരുള്ള സോഷ്യൽ മീഡിയ താരങ്ങളാണ് പ്രണവ് പ്രവീൺ എന്ന സഹോദരങ്ങൾ ഇരുവർക്കും പ്രവീൺ പ്രണവ് എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനലുമുണ്ട് ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലാണ് പ്രവീൺ പ്രണവ് ഫാമിലി വ്ലോഗുകളാണ് പ്രധാനമായും യൂട്യൂബ് ചാനലിൽ പ്രത്യക്ഷപ്പെടാറുള്ളത് പ്രണവും പ്രവീണും ഒരുമിച്ച് ചെയ്തിരുന്ന ഡാൻസുകളാണ് ഇവരെ ആളുകൾക്കിടയിൽ സുപരിതരാക്കിയത് പിന്നീട് യൂട്യൂബ് ചാനൽ ആരംഭിച്ച ഇവർ അമ്മ അച്ഛൻ പ്രവീണിന്റെ ഭാര്യ മൃദുല എന്നിവരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാൻ ആരംഭിച്ചു വീട്ടിലെ എല്ലാ സന്തോഷകരമായ നിമിഷങ്ങളുടെയും വീഡിയോ ഈ സഹോദരങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട് ഇവരുടെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തെത്തുന്ന വീഡിയോകൾക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കാറുള്ളതും ആ കുടുംബത്തിന്റെ സ്നേഹത്തെയും ഐക്യത്തെയും വാഴ്ത്തിക്കൊണ്ടുള്ള കമന്റുകളാണ് പലപ്പോഴും വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെടാറുള്ളതും കഴിഞ്ഞ വർഷമാണ് പ്രവീണിന്റെ വിവാഹം കഴിഞ്ഞത് സുഹൃത്തായ മൃദുലെയാണ് പ്രവീൺ വിവാഹം ചെയ്തത് ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് വിവാഹം ഇവരുടെ വിവാഹവും പിന്നീടുള്ള ആഘോഷങ്ങളും മൃദുല ഗർഭിണിയായ വിവരവുമെല്ലാം കുടുംബം ഒന്നിച്ച് തങ്ങളുടെ ചാനലിലൂടെ പ്രേക്ഷകരെ അറിയിച്ചിരുന്നു പ്രസവത്തിന് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ആശുപത്രിയിലേക്ക് പോകുന്നതിനായുള്ള തയ്യാറെടുപ്പുകളെ കുറിച്ചുള്ള വീഡിയോയും ഇവർ പങ്കുവച്ചിരുന്നു സർക്കാർ ആശുപത്രിയിലാണ് മൃദുല കുഞ്ഞിന് ജന്മം നൽകിയത് എന്നാൽ അതിന് പിന്നാലെ ഇവരുടെ കുടുംബത്തിലുണ്ടായ ചില പ്രശ്നങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത് തങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് മൃദുലയും പ്രണവുമാണ് ആദ്യം രംഗത്തെത്തിയത് അച്ഛനും അമ്മയ്ക്കും അനിയനും കൊച്ചുവെന്ന് വിളിക്കുന്ന പ്രണവിനെതിരെയുമാണ് ഇവർ ആരോപണം ഉന്നയിച്ചത് ഞാൻ ആദ്യം വീഡിയോ ചെയ്തതിന് ശേഷം കൊച്ചു എന്നെ വിളിച്ചിരുന്നു എല്ലാം പഴയതുപോലെ ആവാമെന്ന് പറഞ്ഞു ഇതെല്ലാം പറഞ്ഞതിന് പിന്നാലെയാണ് എനിക്കെതിരെ വീഡിയോ ഇട്ടത് അച്ഛനും അമ്മയും കൊച്ചുവും പറയുന്നത് ഞങ്ങൾ ഇറങ്ങിപ്പോയതാണെന്നാണ് എന്നാൽ എൻ്റെ അച്ഛൻ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാണ് ഞാൻ തനിയെ ഇറങ്ങിപ്പോണതല്ല പ്രവീൺ പറഞ്ഞു വിവാഹം ചെയ്തു കൊണ്ടുവന്ന വീട്ടിൽ നിന്ന് തന്നോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞതായും നാണമില്ലയോ എന്ന് ചോദിച്ചതായും മൃദുലയും വീഡിയോയിൽ പറയുന്നുണ്ട് അച്ഛൻ മാത്രമല്ല അമ്മയും ഇറങ്ങിപ്പോകാൻ പറയുന്നുണ്ട് മൃദുലയാണ് എല്ലാ പ്രശ്നത്തിനും കാരണമെന്നാണ് അമ്മ പറയുന്നത് അവൾ ഈ വീട്ടിൽ കയറരുത് അച്ഛനോ അമ്മയോ അനിയനോ ഇല്ല എന്റെ ചാനലിൽ അച്ഛൻറെയോ അമ്മയുടെയോ അനിയൻ്റെയോ വീഡിയോ ഇനി ഇടരുതെന്ന് അമ്മ പറഞ്ഞു മകളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരുപോലെ സ്നേഹിക്കുക രണ്ടു തരത്തിൽ ചെയ്യരുത് എന്നെയും അനിയനും രണ്ട് രീതിയിലാണ് അമ്മയും അച്ഛനും കണ്ടത് എന്നിട്ടാണ് അവർ പറയുന്നത് എന്നെ ഇറക്കി വിട്ടില്ലെന്ന് ഗാർഹിക പീഡനമാണ് എൻ്റെ വീട്ടിൽ സംഭവിച്ചത് ഒരു ഗർഭിണിയോട് ആരും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അവർ ചെയ്തത് അച്ഛനും അനിയനും ചേർന്ന് അടിച്ചു നാണവും മാനവും ഉണ്ടെങ്കിൽ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു എന്നെ കൊച്ചു അടിച്ചു മൃദുല തറയിൽ വീണുവെന്നും ഇരുവരും വീഡിയോയിൽ പറയുന്നുണ്ട് കുഞ്ഞു വയറ്റിലായതിനു ശേഷമാണ് കുടുംബത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങിയതെന്ന് അമ്മ പറഞ്ഞു എന്നാൽ ഇത് പറഞ്ഞ കാര്യം താൻ അറിഞ്ഞിരുന്നില്ല ഏട്ടൻ താഴെ നിന്ന് കയറി വന്ന് കരയുകയാണ് തനിക്ക് ഇവിടെ പറ്റില്ലെന്നും പറഞ്ഞു രണ്ടാളും കരഞ്ഞുകൊണ്ടാണ് വീട് വിട്ട് പുറത്തു പോയി റൂമെടുത്ത് താമസിച്ചതെന്നും മൃദുല പറഞ്ഞു എല്ലാവർക്കുള്ള വലുതൊരു കുടുംബം തന്നെയാണ് എല്ലാരും ഒന്നിച്ചു പോണമെന്ന് തന്നെയാണ് ആഗ്രഹം എല്ലാരും ഒന്നിച്ചിട്ട് ആഗ്രഹമാണ് എല്ലാരും ഒരുമിച്ച് പോകണം അത് തന്നെയാണ് ഇതൊരിക്കലും നമ്മൾ ചിന്തിച്ചിട്ടൂടിയില്ല ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളും നമ്മളങ്ങനെ നമ്മള് അങ്ങനെ മക്കളെ തെറ്റുകളൊക്കെ നമ്മളത് സഹിക്കും നമ്മള് ഒരുപാട് കഷ്ടതയിൽ നിന്ന് വന്നവരാ ഒരിക്കലും ഞങ്ങളെ മക്കള് ഞങ്ങള് പോയ കഷ്ടപ്പാടിൽ ഒരിക്കലും ജീവിക്കില്ലെന്നുള്ള ആഗ്രഹമുള്ളവരാ അതിനുവേണ്ടി ഞാൻ സത്യം ഞാൻ ഞാനും ആള് പിന്നെ മക്കൾക്ക് വേണ്ടിയാണ് ജീവിച്ചതെന്ന് തന്നെ പറയാം ഞങ്ങളുടെ സുഖം നോക്കി ഞങ്ങൾ ജീവിച്ചിട്ടുണ്ട്

അടിമ നോക്കി അച്ഛ പറഞ്ഞു ആ ഇങ്ങോട്ട് ടോർച്ചർ ചെയ്തുകൊണ്ട് നടക്കുന്ന അച്ഛൻ്റെ കാലിയുടെ ഭർത്താവ് അവ എന്റെ ജനറേഷനല്ല എന്റെ അനിയന്റെ കാഴ്ച പടം